നമസ്കാരം, എല്ലാവർക്കും ബിസിനസ് ഐഡിയാസ് ഇൻ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഞാൻ നിയാസ് അബ്ദുൽ സലാം. ഇന്നത്തെ ബിസിനസ് ഐഡിയയിൽ വിവരിക്കുന്നത് ലോണ്ട്രിയെക്കുറിച്ചാണ്. അഞ്ച് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെ മുടക്കി പ്രതിമാസം അൻപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംരംഭമാണ് ലോണ്ട്രി. ഇതിൽ പ്രധാനമായിട്ടും ഓർഡറുകൾ കിട്ടുന്നത് ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചിട്ടാണ്. ഹോട്ടലുകൾ, ഹോസ്പിറ്റലുകൾ, വീടുകൾ തുടങ്ങിയ സ്ഥലത്ത് നിന്നെല്ലാം വസ്ത്രങ്ങൾ ശേഖരിച്ച് കൊണ്ടുവന്നിട്ട് കഴുകി വൃത്തിയാക്കി തിരിച്ച് നൽകുന്നതാണ് ബിസിനസ്. ഇത്തരം ബിസിനസ്സുകൾ ചെറുപട്ടണങ്ങൾ, നഗരങ്ങൾ കേന്ദ്രീകരിച്ച് ആണ് കൂടുതൽ വിജയസാധ്യത ഉള്ളത്. ഹോട്ടലുകളിൽ നിന്നും മറ്റും കഴുകാനുള്ള സാധനങ്ങൾ ദിവസേന പോയി കളക്ട് ചെയ്യേണ്ടി വരും. എന്നാൽ വീടുകളിൽ നിന്ന് ആളുകൾ നമ്മുടെ സ്ഥലത്ത് എത്തിച്ചു തരും. അതുപോലെ തന്നെ കളക്ഷൻ സെൻ്ററുകൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പരീക്ഷിക്കാവുന്ന ഒരു സംഗതിയാണ്. കളക്ഷൻ സെൻ്റർ എന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സിറ്റി അല്ലാത്ത മറ്റ് സിറ്റികളിൽ ഏതെങ്കിലും തയ്യൽ കടകളിലോ അല്ലെങ്കിൽ ബ്യൂട്ടി പാർലറോ അല്ലെങ്കിൽ അതുമാതിരി എന്തെങ്കിലും ഷോപ്പുകളിലോ ആൾക്കാരെ കൊണ്ടുവന്ന് അവിടെ നമ്മ അവിടെ നമ്മൾ ആ ഷോപ്പ് ഉടമയെ ഏജൻറ്റായി വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ അവിടെ കൊണ്ടുവന്ന് കഴുകാനുള്ള തുണികൾ ഇടുകയും പിന്നീട് നമുക്ക് ആ കളക്ഷൻ സെൻ്ററുകളിൽ പോയി കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് കഴുകി വൃത്തിയാക്കി തേച്ച് കൊണ്ട് തിരിച്ച് അവിടെ കൊണ്ട് എത്തിച്ചാൽ മതിയാകും. അവിടെ നിന്ന് അവരുടെ കസ്റ്റമർ കളക്ട് ചെയ്തുകൊണ്ട് പൊയ്ക്കോളും. ഇത്തരത്തിൽ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് സമയം ലാഭിക്കാനും അതുപോലെ തന്നെ കൂടുതൽ ഓർഡർ കിട്ടാനുമൊക്കെ സാഹചര്യം ഒരുങ്ങും. വേനൽക്കാലത്ത് നമുക്ക് ഇങ്ങനെ കഴുകിയെടുക്കുന്ന ഡ്രസ്സുകൾ എല്ലാം വെയിലിൽ ഉണക്കാൻ സാധിക്കും. എന്നാൽ മഴ സമയത്ത് ഡ്രയർ വേണ്ടിവരും. ഇത് അല്പം ചിലവ് കൂടുമെന്നുണ്ടെങ്കിലും ഈ ബിസിനസ് തുടർന്ന് കൊണ്ടുപോകുന്നതിന് ഇത് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. തൊഴിലാളികളെ ആശ്രയിച്ച് മാത്രം ഇത്തരമൊരു സംരംഭം നടത്തി വിജയിപ്പിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ സംരംഭകന് ഇതിൽ സജീവമായിട്ട് ശ്രദ്ധ ചെലുത്തി തൊഴിലാളികളെപ്പോലെ കൂടെ നിന്ന് വർക്ക് ചെയ്യുന്നത് അതിൻ്റെ വിജയസാധ്യത കൂട്ടാനായിട്ട് സഹായിക്കും. ഇത്തരത്തിൽ ഒരു ലാൻഡ്രി ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ ഫ്രാഞ്ചൈസിയായോ അല്ലെന്നുണ്ടെങ്കിൽ മെഷീനറികൾ വാങ്ങി സ്വന്തം ബ്രാൻഡിലോ തുടങ്ങാൻ പറ്റും. മറ്റൊരു ഫ്രാഞ്ചൈസി ആയിട്ട് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമായിരിക്കും. കാരണം ട്രെയിനിങ്ങും മറ്റ് അതിൻ്റെ കാര്യങ്ങളുമൊക്കെ അവർ ചിലപ്പോൾ പ്രൊവൈഡ് ചെയ്യും. അങ്ങനെയുള്ളപ്പോഴത്തേക്ക് പിന്നീട് സ്വന്തമായിട്ട് ആ സംരംഭകൻ തുടങ്ങുന്നതിൻ്റെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് സംരംഭകന് ഏറെ അലയേണ്ടി വരത്തില്ല.
ഇത്തരമൊരു സംരംഭം അഞ്ച് അഞ്ച് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെ ഉള്ള മുതൽ മുടക്കിൽ ആരംഭിക്കാൻ പറ്റും. ഇത്തരത്തിലുള്ള Laundry ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ താഴെ കൊടുത്തിട്ടുള്ള ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തവരുടെ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളും ട്രെയിനിങ്ങുകളുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. Okay, thank you.